നവീൻ ശ്രുതിയെ ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് ബ്യൂട്ടി പാർലറിൽ എത്തുന്ന ശ്രുതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ശ്രുതി ഒരുവിധം ശ്രുതി കാണാതെ നവീനെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. ശേഷം വീണ്ടും കാനഡയിൽ ജോലിക്ക് പോകുന്ന കാര്യം ശ്രുതി ശ്രുതിയോട് പറയുകയും നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും കുറച്ച് പണം വാങ്ങിത്തരാനും പറയുന്നു. ഇത് കേൾക്കുന്ന ശ്രുതി ശ്രുതിയോട് പൊട്ടിത്തെറിക്കുകയും ഞാൻ പണം കായ്ക്കുന്ന മരമല്ലെന്നും പറയുന്നു. തുടർന്ന് എന്നോട് കാശ് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ലെന്നും അമ്മയോട് പോയി ചോദിക്കാനും ശ്രുതി പറയുന്നു. തുടർന്ന് വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി അങ്കിള് സച്ചിക്ക് കാറ് മേടിച്ചു കൊടുത്തില്ലെന്നും ശ്രുതി പോയി ആൻറ്റിയോട് പറഞ്ഞ് അതിന്മേൽ ഒരു പതിനാല് ലക്ഷം രൂപ കൂടി എടുത്തു തരാനും പറയാൻ പറയുന്നതോടെ ശ്രുതി ചന്ദ്രമതിയോട് പണം ചോദിക്കാനായി പോകുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന ശ്രുതി ജോലി അന്വേഷിച്ച് ഇനി നടക്കാൻ പറ്റില്ലെന്നും കാനഡയിൽ ജോലിക്ക് പോകാൻ ഞാൻ തീരുമാനിച്ചു എന്നും പറയുന്നു. ഇത് കേട്ട് സച്ചി ശ്രുതിനെ കുറ്റപ്പെടുത്തുകയും നിനക്ക് അധ്വാനിക്കാനുള്ള മനസ്സില്ലെന്നും പറയുന്നു. തുടർന്ന് സച്ചിനെയും രേവതിനെയും കുറ്റപ്പെടുത്തുന്ന ചന്ദ്രമതിക്ക് രേവതി കണക്കിന് കൊടുക്കുന്നു. ശേഷം കാനഡയിൽ ജോലിക്ക് പോകാനായി പതിനാല് ലക്ഷം രൂപ അമ്മ ഏർപ്പാടാക്കി തരണമെന്ന് ശ്രുതി പറയുന്നു. തുടർന്ന് ഞാൻ എങ്ങനെ നിനക്ക് പണം തരുമെന്ന് ചോദിക്കുന്ന ചന്ദ്രമതിയോട് വീട് പണയപ്പെടുത്തി കാശ് തരാൻ ശ്രുതി പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടിപ്പോവുകയും സച്ചി ശ്രുതിയോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ഇതേസമയം ശ്രുതിയും അവിടെ എത്തുന്നു. തുടർന്ന് ശ്രുതി പറഞ്ഞിട്ടാണ് ഞാൻ അമ്മയോട് പണം ചോദിക്കുന്നതെന്ന് ശ്രുതി പറയുന്നതോടെ എല്ലാവരും ഞെട്ടിപ്പോകുന്നു. ശേഷം ഞങ്ങൾക്കുള്ളതെല്ലാം നിനക്ക് തന്നിട്ട് ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങണമെന്ന് ചോദിച്ച് ചന്ദ്രമതി ശ്രുതിയോട് പൊട്ടിത്തെറിക്കുന്നു. ഇത് കേട്ട് ശ്രുതി ഞെട്ടിപ്പോവുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നു. ഇത് കേട്ട് സച്ചിക്കും രവീന്ദ്രനുമെല്ലാം സന്തോഷമാവുകയും നീ നാട്ടിൽ വല്ല ജോലിയും ചെയ്ത് ജീവിക്കാനും പറയുന്നു. തുടർന്ന് ചന്ദ്രമതിയെ നിർബന്ധിക്കുന്ന ശ്രുതിയോട് നീ നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങി കൊടുക്കാൻ പറഞ്ഞ് ചന്ദ്രമതി പൊട്ടിത്തെറിക്കുന്നു. തുടർന്ന് ഇപ്പോഴാണ് നീ പക്വതയോടെ പെരുമാറിയതെന്ന് പറഞ്ഞ് രവീന്ദ്രൻ ചന്ദ്രമതിനെ അഭിനന്ദിക്കുന്നു. തുടർന്ന് പണത്തിന്റെ കാര്യം പറഞ്ഞ് ഇനി എൻ്റെ മുമ്പിൽ വരരുതെന്ന് ശ്രുതിയോട് പറയുന്ന ചന്ദ്രമതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.